നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാഖിലെ mossad കേന്ദ്രത്തിൽ കയറി അടിച്ചതിൽ ഇപ്പോൾ കൈ പൊള്ളി നിൽക്കുകയാണ് ഇറാന്. യുദ്ധം ഇനി മൊസാദും ഇറാനും തമ്മിലാണെന്ന് ചാരത്തലവൻ തുറന്നടിച്ചു. mossad കേന്ദ്രത്തിൽ മിസൈൽ ആക്രമണം നടത്താൻ തീരുമാനിച്ച ഇറാൻ ആദ്യം ചെയ്തത് israel ഇന്റെ ചാരക്കണ്ണുകളിൽ നിന്ന് ആണവ ശാസ്ത്രജ്ഞരെ ഒളിപ്പിക്കുക എന്നതായിരുന്നു. കാരണം mossad ഇറാന് കൊടുത്തിട്ടുള്ള പണികളിൽ ഏറ്റവും പ്രഹരമുള്ളത് അവരുടെ ആണവ ശാസ്ത്രജ്ഞരുടെ തലകൾ കൊയ്തതാണ്. ഇത് ഇറാനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. മൊഹസിൻ ഫക്രിസാദയുടെ കൊലപാതകം ഇറാന് വലിയ അടിയായിരുന്നു. 2020-ലാണ് മൊഹസിനെ mossad തീർത്തത്. ഇതുകൂടാതെ 4 ശാസ്ത്രജ്ഞരെ കൂടി തുടരെ തുടരെ കൊലപ്പെടുത്തി. ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ വേരോടെ പിഴുതെറിയുന്നത് മൊസാദാണ്. ഇപ്പോൾ ഇറാഖിൽ കയറി mossad കേന്ദ്രം തകർത്ത ഇറാൻ തങ്ങളുടെ ആണവ ശാസ്ത്രജ്ഞരെ ഒളിപ്പിക്കാൻ നെട്ടോട്ടമോടുകയാണ്. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾക്കും ആണവ ശാസ്ത്രജ്ഞർക്കും മേലെ mossad ആക്രമണം നടത്തുമോ എന്ന ഭയം ഉടലെടുത്തിട്ടുണ്ട്. മൊസാദിനോട് തീർത്താൽ തീരാത്ത പകയാണ് ഇറാൻ ഭരണകൂടത്തിനുള്ളത്. ഇറാന്റെ രഹസ്യങ്ങൾ ചൂഴ്ന്നെടുത്ത് അത് തകർത്തെറിയുന്നത് മൊസാദാണ്. മാത്രമല്ല, israel ഹമാസ് യുദ്ധം നടക്കുന്നതിനിടെ ഹമാസിന്റെ നേതാക്കളിൽ പലരെയും mossad കൊലപ്പെടുത്തി. ഇവരിൽ ഭൂരിഭാഗവും ഇറാന് വേണ്ടപ്പെട്ടവർ. ഏറ്റവും വലിയ പക Fakhrizadeh, Qasem Soleimani, Sayyid Razi Mousavi എന്നിവരുടെ കൊലപാതകങ്ങൾ ഇറാന്റെ ആത്മാഭിമാനത്തിനേറ്റ പ്രഹരമായിരുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ഫക്രിസാദെ ഫിസിക്സ് പ്രൊഫസറായിരുന്നു. 2018-ൽ ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ പറ്റിയുള്ള ചർച്ചയിൽ ഫക്രിസാദെഹിന്റെ പേര് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രത്യേകം പരാമർശിച്ചിരുന്നു. ഇറാൻ ആണവ മിസൈൽ പദ്ധതികളുടെ ബുദ്ധി കേന്ദ്രമായിരുന്ന മൊഹസിൻ ഫക്രിസാദെ അമേരിക്കയുടെയും israel ഇന്റെയും ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു. അണുബോംബുണ്ടാക്കാനുള്ള ഇറാന്റെ രഹസ്യ പദ്ധതിയുടെ നേതൃത്വം ഫക്രിസാദെയാണെന്ന് israel ഉൾപ്പെടെ രാജ്യങ്ങൾ അന്ന് ആരോപിച്ചിരുന്നു. ആ തലയാണ് mossad എടുത്തത്. ഇതിന് മറുപടി നൽകും, മൊസാദിനെ മുട്ടുകുത്തിക്കുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനായി വെല്ലുവിളിച്ചിരുന്നു. ഇപ്പോൾ israel ഹമാസ് യുദ്ധം മുതലെടുത്താണ് ഇറാൻ സേന ഇറാഖിലെ mossad കേന്ദ്രത്തിൽ മിസൈൽ ആക്രമണം നടത്തിയത്. മൊസാദിനോട് കൈവിട്ട കളിയാണ് ഇറാൻ നടത്തിയത്. തിരിച്ചടി ഉണ്ടാകുമെന്ന് കൃത്യമായി അറിയാവുന്നതുകൊണ്ടാണ് ആണവ ശാസ്ത്രജ്ഞരെ ഇപ്പോൾ ഒളിപ്പിച്ചിരിക്കുന്നത്. എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും തൂക്കിയെടുത്തിരിക്കുമെന്ന് israel ചാര സംഘടനയും പറയുന്നു. ഒക്ടോബർ 7-ലെ ആക്രമണം തന്നെ മൊസാദിന് വലിയ ക്ഷീണമായിരുന്നു. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഇറാഖിൽ കയറി ആക്രമണം നടത്തിയിരിക്കുന്നത്. തിരിച്ചടി ഉടൻ തന്നെയുണ്ട്, ഇറാൻ മേടിച്ചു കൂട്ടുമെന്നത് ഉറപ്പാണ്. ചെങ്കടലിൽ israel അമേരിക്കൻ കപ്പലുകൾ ലക്ഷ്യമിട്ട് ഹൂതി വിമതർ ആക്രമണം തുടരുന്നതിനിടെയാണ് പ്രതിസന്ധികൾ രൂക്ഷമാക്കി ഇറാഖിൽ ഇറാന്റെ ആക്രമണം.